ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വീഡിയോ ഇട്ടില്ല കേട്ടോ. യാഗ ബേബിയുടെ കോലം കണ്ട. യാഗ ബേബിക്ക് ജലദോഷം, ജലദോഷപ്പനി, ചെറിയൊരു ജലദോഷം പനി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് തുടപ്പിച്ചിട്ട് കുളിപ്പിച്ചിട്ടൊന്നുമില്ല. അതാണ് ഇന്നലെ വീഡിയോ ഇടാൻ. ഞങ്ങളപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, ഇരുട്ടുത്തിയിട്ടുള്ള മഴ വരുന്നുണ്ട്. ഞങ്ങൾ യാഗ ബേബിക്ക് പൂക്കളൊക്കെ കാണിച്ചിട്ടാണ്, പൂമ്പാറ്റേനൊക്കെ കാണിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അതാണ് പൂമ്പാറ്റ താഴെ ശംഖുപുഷ്പത്തുമ്മൊക്കെ പൂച്ചെടിയുമൊക്കെ വന്നിരുന്ന് ഇതാക്കുന്നുണ്ട്. പൂമ്പാറ്റ ചുത്തി പൂമ്പാറ്റ എമ്പിടീന്ന് എമ്പിടി പൂമ്പാറ്റ ചുത്തി ചുത്തി പൂമ്പാറ്റ എമ്പിടീന്ന്. ആള് പൂവുകളൊക്കെ നോക്കാണ് കേട്ടാ. നല്ല മഴ വരുന്നുണ്ടേ, നല്ല മഴ വരുന്നുണ്ട്. കേട്ടാ പൂമ്പാറ്റകൾ നിറയെ ഉണ്ട്. ഞാൻ യാഗ ബേബിക്ക് പൂമ്പാറ്റകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഈ പൂക്കളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വേറെ ഫിഷ് ടാങ്ക് കേട്ടോ, അത് മുന്നത്തെ വീഡിയോയിലുണ്ടേ. പൂക്കളിന്റെ നിറമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളു. പിന്നെ മുറ്റത്തുള്ള വെള്ളം ഒക്കെ ഇങ്ങനെ നോക്കണേ. ടിക്കറ് പുറത്ത് പോയാണ് കേട്ടോ. കേട്ടോ ഞങ്ങളുടെ വീടിന്റെ മുകളിൽ ഇവിടെ ജനൽ തുറന്നിട്ടുണ്ട്. നല്ല കാറ്റായിരുന്നു. അപ്പം തന്നെ ജനൽ തുറന്ന കുറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. ഞാൻ എവിടെ നിന്നാണ് ഇപ്പോഴും മുകളിൽ നിന്നാണ് എടുക്കാ. ഏട്ടന്മാരൊക്കെ സ്കൂളിൽ പോയിട്ടാ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ നോക്കിയാണ്. എന്റെ തല ഉണ്ടല്ലേ, ഞാൻ തല നനച്ചിട്ടില്ല കേട്ടോ, മേല് മാത്രമേ എഴുതിയിട്ടുള്ളൂ. തലയുടെ കോലം കണ്ടാൽ മതി, ചപ്പറ പറ. ഞങ്ങളുടെ വീട് കേട്ടാ, ഞങ്ങൾക്കുള്ള വീടാണ്. വാർപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇതാ റോട്ടിൽ കൂടെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. ഇവരൊക്കെ സ്കൂളിട്ട് വന്ന് ചായ കുടി കഴിഞ്ഞു. യാഗ ബേബിക്ക് കഴിക്കാൻ കൊടുത്ത് കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ. കുറേയാണ് കഴിച്ചത്. പിന്നെ അവൾ കടന്നു. പിന്നെ ഭക്ഷണം കഴിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ.
ഞാൻ ഭക്ഷണം കഴിച്ചു.
എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.